Hi.
Hi.
So ഇന്ന് നമ്മള് ശോഭ സിറ്റിയുടെ അവിടെ വെച്ചിട്ടാണ് കണ്ടത് അല്ലേ?
അതെ.
രണ്ടുപേരുടെ കാലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫാണ് എടുക്കുന്നത്. സോ അത് ഈ രണ്ട് ടയർ വെച്ച് സപ്പോർട്ട് ചെയ്യണ പരിപാടിയല്ല, സ്ലൈഡാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത് വെച്ചിട്ട് ഈ റോഡ് എങ്ങനെയുണ്ട് സ്ലൈഡ് ചെയ്ത് പോകുമ്പോ?
റോഡ് നല്ല കുഴപ്പമില്ല.
കൊഴ
നമ്മ അവിടെ കുറച്ച് അവിടെ ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തോണ്ട് കുഴപ്പമില്ല. ചില ഭാഗത്തൊക്കെ എത്തുമ്പോ ഭയങ്കര ഗട്ടറാളി അപ്പം ചുട്ട് വെച്ചേക്കണ അവിടെ ഒക്കെ എത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും. പ്രത്യേകിച്ച് ടയറിൽ വരുമ്പോ സൈക്കിളിലായ പോലെ നമുക്ക് ഭയങ്കര ഇതില് അടി കിട്ടും. ആ സ്ഥാനത്ത് ഷൂയിലാന്നുണ്ടെങ്കിൽ അതിന്റെ ഡബിൾ എഫക്റ്റിലായിരിക്കും കിട്ടാൻ നമുക്ക്.
മനസ്സിലാവും.
പിന്നെ സെറ്റായി വരുന്നുണ്ട് ഏകദേശം ഒക്കെ.
ഓക്കെ, നിങ്ങളുടെ പ്ലാൻ എന്താ?
ഞങ്ങളുടെ പ്ലാൻ ഇപ്പോ എവിടുന്നാ നമ്മ ഇറങ്ങിയത്?
നമ്മള് തൈപ്പറമ്പ്.
തൈപ്പറമ്പിന്ന് THRISSUR റൗണ്ടില്ലേ, THRISSUR റൗണ്ട് അവിടെ ഏതായിരുന്നു മറ്റേ ആ സാധനത്തിന്റെ പേര് എന്തുട്ടാ?
സബ് വേണോ വടക്കുന്നാഥൻ.
ആ വടക്കാന്റെ അവിടെയുള്ള സബ് ഉണ്ട്, അതിലിങ്ങനെ റാമ്പ് ഇട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ചെയ്യാൻ പറ്റും.
Okay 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 okay.
അപ്പൊ അവിടെ ചെയ്യാന്ന് വെച്ചാണ് ഇറങ്ങിയത്. പക്ഷെ അവിടെയും വരെ ഇപ്പൊ എത്തുന്നു എന്നുള്ള സാഹചര്യം മൂലം, കാരണം കുറച്ച് വയറ് വയറൊക്കെ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് എത്തുന്നത് ഡൗട്ടാണ്.
അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത് അല്ലേ?
അതെ അതെ.
അതന്നെ.
Okay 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 okay. So എന്താണ് എയിം? എന്താണ്? എത്ര നാളായി ഇത് പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഒരു ഏകദേശം 2 years ആയിട്ടുണ്ട് സ്കേറ്റിംഗ് ഷൂവിലോട്ട് ഞാൻ വന്നിട്ട്.
2 വർഷത്തോളായി.
ആ 2 വർഷത്തോളായിട്ടുണ്ട്.
ഓക്കെ
ഞാനിങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പ് എടുത്തിട്ട് ചെയ്യാറുള്ളു.
ഓക്കെ.
നീ ബോർഡായിരുന്നില്ലേ?
രണ്ടുപേരുടെ പേര്?
ഞാൻ ബോർഡായിരുന്നു. എൻ്റെ പേര് ജിബി.
ജിബി.
എൻ്റെ പേര് വിനായക്.
ആ, ഇതിലേക്ക് മാറി.
ബോർഡായിരുന്നു, പിന്നെ എന്തിലേക്ക് മാറിയതാണോ? നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ തന്നെയായിരുന്നോ?
അല്ല, ഞാനും ബോർഡ് തന്നെയായിരുന്നു.
ഓക്കെ
എന്നിട്ട് പിന്നെ എൻ്റെ കാലിന് ചെറിയ സീം വന്ന്, അപ്പൊ ഞാൻ പിന്നെ ഹൈ ജമ്പ് അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിരുന്നു.
ഓക്കെ
അപ്പൊ വീണ്ടും കാലിന് സീം വരാണ്ടിരിക്കാൻ വേണ്ടി ഷൂക്ക് മാറിയാണ്.
ഓക്കെ ഓക്കെ. ആ ജോയിന്റ് തന്നെയായിരുന്നു പണി കിട്ടിയത് അല്ലേ?
ആ ജോയിന്റ് തന്നെയായിരുന്നു പണിയിട്ട്. അപ്പൊ പിന്നെ ഇതെന്ന് വെച്ചാൽ ഹാർഡ് ബൂട്ടാ. അപ്പൊ പിന്നെ നമുക്ക് എത്ര പെട്ടെന്നൊന്നും ആംഗിൾ അങ്ങനെ പോകൂല.
തിരിയില്ല.
ഓക്കെ. എത്ര കിലോമീറ്റർ പോയി റണ്ണിങ്?
ഇന്നിപ്പോ
15-16 കിലോമീറ്ററോളം.
റണ്ണിങ് വയറൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്.
റണ്ണിങ് ആയിട്ടുണ്ട്.
ആ, നൈസായിട്ട്.
പിന്നെ സംബന്ധിച്ച ഈ റോഡ് കയറുന്നതിന് മുന്നേ ഞങ്ങ വേറൊരു ഇടവഴിയാണ് കയറിയത്. അവിടെ വെച്ചാൽ റബ്ബറൈസർ അല്ല, ഇപ്പൊ അത് ഈ റോഡ് കൂട്ടുന്ന റോഡാണ്.
അവിടെ ഇങ്ങനത്തെ ഭയങ്കര.
അതുകൊണ്ട് ഭയങ്കര ജർക്കിങ് എന്ന് വെച്ചാൽ നല്ല ജർക്കിങ് ആണ്. നമ്മുടെ ആംഗിളിന് വരെ വാൻ ഇട്ട രീതിയിലുള്ള പണിയാ, പുതിയതായിട്ട് പണിയാറുന്ന റോഡാണത്. എന്നാ പോലും കാര്യമില്ല.
അല്ല, നമ്മൾ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റബ്ബറൈസ്ഡ് പോലും ഇല്ല.
അതെ അതെ, ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഹൈ ടെക്നോളജി ഒക്കെ വന്നിട്ട് പക്ഷെ അത് അപ്ഡേറ്റഡ് ആയിട്ടില്ല.
അതെ,
പക്ഷെ നമുക്ക് സ്കേറ്റിങ്ങിന് കൂടി യോഗ്യമായിട്ടുള്ള റോഡുകളാവാണെങ്കിൽ വണ്ടികൾക്ക് അതിന് ബെറ്റർ ആയിരിക്കും.
സെറ്റാണ്. അതെ,
ഓക്കെ, നിങ്ങളുടെ പ്ലാൻ കാശ്മീരാണ്?
കാശ്മീർ അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണത്. എന്താവും അതൊക്കെ ഞാൻ കണ്ടറിയാം.
അറിയില്ല.
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട്.
വീട്ടിൽ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ട് ഉണ്ട്.
എന്താ പേര്?
വീട്ടിൽ നിന്ന്.
എൻ്റെ പേര് ജിബി.
ജിബിൻ.
എന്റെ വിനായക്.
വിനായകൻ. നിങ്ങൾക്ക് സ്പോൺസേഴ്സ് ഉണ്ടോ?
സ്പോൺസേഴ്സ് ഇതുവരെ ആരായിട്ടില്ല. ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ആരും ഉറപ്പിങ്ങനെ പറയാത്ത രീതിയിലാ. ആരൊന്നും പറ
ഇതിനു മുമ്പ് ആരെങ്കിലും ഇതുപോലെ ചെയ്ത് പോയിട്ടുണ്ടോ
ആ
ആ നമുക്കറിയണ വേറൊരു പുള്ളിക്കാരൻ, കേരള സ്കേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരുണ്ട്.
പറയുന്നത്? ഓക്കെ,
ആള് കാശ്മീർ ശ്രീനഗർ വരെയാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ പോയിട്ട്, അങ്ങനെ പോയിട്ടുണ്ട് ആള്.
നിങ്ങള് ലൈഫ് ഇതായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
ആ ഞാൻ ഇപ്പൊ ഏകദേശം ഇത് തന്നെയാണ് എൻ്റെ, ഞാനിപ്പോ കോച്ചായിട്ട് ഞാൻ ഇപ്പൊ ചെയ്യുന്നുണ്ട് സ്കേറ്റിങ്ങിന്റെ ക്ലാസ്സസ് രീതിയിൽ.
ഓക്കെ
ഒരു 4-5 സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പോ. അതില് കണ്ടിന്യൂസ് ചെയ്യണവര് വളരെ കുറച്ചാണ്, 1-2 പേരുള്ളൂ കണ്ടിന്യൂസ് ആയിട്ട് സ്കേറ്റിങ്ങില് പ്രാക്ടീസ് ചെയ്യണവര്.
ഓക്കെ
ബാക്കിയുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പൂതിപ്പുറത്ത്, മീൻസ് പാരന്റ്സിന്റെ സപ്പോർട്ട് അധികം ഇല്ല, അതുകൊണ്ട് തന്നെ അവരൊക്കെ അധികം വരുന്നില്ല.
ഓക്കെ.
പക്ഷെ വേറെ 2 സ്റ്റുഡൻസ് എന്ന് വെച്ചാൽ അവർക്ക് നല്ല പാരന്റ്സിന്റെ സപ്പോർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവര് അന്നാട്ടും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുക ക്ലാസ്സസ് ആവാനായിട്ട്, എന്റെ ക്ലാസ്സസ് ആവാനായിട്ട്.
ഇതില് നമ്മളുടെ ബോഡിയുടെ വെയിറ്റ് പ്രശ്നമുണ്ട് അല്ലേ? ഇതില് നമ്മൾ സ്കൈറ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ട് വരാറുണ്ട്.
അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല, അത് ഷൂസിന്റെ ഓരോ കാറ്റഗറി അനുസരിച്ചിരിക്കും വെയിറ്റ്, അതൊക്കെ സീനാവണത്.
പിന്നെ ഇതുകൊണ്ടുള്ള ഫിസിക്കൽ ആൻഡ് മെന്റൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഇത് ബെനിഫിറ്റ് ആവുന്നുണ്ട്?
ഫ്ലെക്സിബിലിറ്റി, ഈ പുറത്തിന് സ്പൈനൽ കോഡ് ആ ഭാഗത്തുള്ള ഫ്ലെക്സിബിലിറ്റി അത്യാവശ്യം കുഴപ്പമില്ല. മീൻസ് നമുക്ക് മുന്നൊക്കെ ചെയ്യുന്ന ടൈമിൽ നല്ല പെയിൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് ചെയ്ത് തുടങ്ങിയോടെ അതിൻ്റെ കാര്യത്തിൽ ഓക്കെ.
ഓക്കെ,
പിന്നെ നമ്മുടെ കാല് ലെഗിന്റെ അവിടെ ഒക്കെ ഇപ്പൊ അത്യാവശ്യം ബാക്കിയുള്ളതിനായിട്ട് സ്റ്റാമിന ഉണ്ട് സ്കേറ്റേഴ്സിന്.
അതെ,
കാരണം നമ്മൾ കൂടുതൽ സ്കേറ്റിങ് കാലുകൊണ്ട് തന്നെയുള്ള പ്രവൃത്തിയാണല്ലോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് വീഴാൻ പോകുന്നുണ്ട ചാടി ഇറങ്ങാനും അതിനൊക്കെ പറ്റും. പക്ഷെ സ്കേറ്റ്സിലാവുമ്പോ ചാടി ഇറങ്ങാൻ പറ്റില്ല, ഒന്നില്ലേ മൂടുത്തി അവിടെ വീഴ, അല്ലെങ്കിൽ കൈയൊത്തി സർക്കിൾ ചെയ്ത് പോവുക, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ
വീണ വീണാണ്.
സോ നമുക്ക് പക്ഷെ ഇപ്പൊ ഒരു പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള, അങ്ങനെ വീഴാണെങ്കിൽ പോലും നമുക്ക് വീഴാനായിട്ട് അറിയപ്പോ
ഡിസഡ്വാൻറ്റേജ്. ആ ആ നമ്മ
അതെ, വീഴാൻ
വീഴാൻ പഠിച്ചു,
അതിനെ റോൾ ചെയ്ത് നമ്മ പോവും.
പഠിച്ചു, വീഴാൻ പഠിച്ചു.
അപകടം പറ്റാത്ത രീതിയിൽ വീഴാൻ പഠിച്ചു.
ആ
അതെ, പിന്നെ ഇപ്പൊ അധികം വീഴാറില്ല. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയി, വീഴല് കുറവായിരിക്കും.
ഓക്കെ, പെട്ടെന്നുള്ള ഒരു ആക്സിഡന്റ് ആണെങ്കിലും സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള
അതെ
ആ
മൈൻഡിന്റെ ഒരു.
അതെ,
അത് വന്നു തുടങ്ങി. കാരണം നമുക്ക് നമ്മ സ്കേറ്റ്സ് ഇട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് സ്കേറ്റ്സ് ഇട്ട് വരുമ്പോ നമ്മ ഓൾറെഡി നമ്മ ഓടണ ടൈമിൽ നമ്മ ഇങ്ങനെ വെട്ടി വെട്ടി ഓടൂലേ, അതേ കൂട്ടം നമുക്ക് കുറെ കാര്യത്തിൽ ചെയ്യാൻ പറ്റും സ്കേറ്റ്സിലാന്നുള്ളെങ്കിൽ.
ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ ഈ ചോദിക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഈ എന്റെ അഭിപ്രായത്തിൽ ഫിസിക്കൽ ഫിറ്റ്നസിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരുപാട് പേരെ നമ്മളിപ്പോ ഈ ജനറേഷനിൽ കാണുന്നുണ്ട്.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ഈ ജനറേഷന്റെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സാധനം ലഹരിക്ക് അടിമയാണെന്നുള്ളതാണ്.
അതെ
ആ അത് സത്യമാണ് അത്.
പക്ഷെ ഇന്നും ഗ്രൗണ്ടിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസിനോടാണ് അവർക്ക് താല്പര്യം. ഇപ്പൊ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒരു ലഹരി പദാർത്ഥങ്ങളിലേക്കോ കാര്യങ്ങളിലേക്കോ കടക്കാത്തതിനുള്ള ബേസിക് ഓഫ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈഫായിട്ട് എടുത്തോണ്ടാണ്
ഉം ഉം
അതെ അതെ അതെ.
അല്ലെ? ഒന്ന് സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ സത്യത്തിൽ പറ്റില്ല,
ഇതിന്റെ സ്റ്റാമിന പോവും.
ഇല്ല, പറ്റില്ല പറ്റില്ല.
ലെൻസിന് ആ കപ്പാസിറ്റി ഉണ്ടാവില്ല.
സ്റ്റാമിന കുറയും.
ഉം
അതെ
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മദ്യപിക്കാനും പറ്റില്ല. നമ്മൾ പക്ക കോൺഷ്യസ് ആയി പക്കയായിട്ട് പോണം.
അതെ അതെ.
ഡയറ്റ് പ്ലാൻ ഉണ്ടോ?
ഡയറ്റ് പ്ലാന് ഇപ്പൊ നിലവിലുള്ളതെന്ന് വെച്ചാൽ ഓയിലി ഫുഡ് പരമാവധി കുറച്ച്, കാരണം ജോയിന്റ്സിന്റെ അവിടെ ഇവിടെ ഒക്കെ സീൻ വരാത്ത രീതിയിലാവാനായിട്ട് ഓയിലി ഫുഡ് കുറെ കുറച്ച്, മെയിനായിട്ട് മന്തിത്തെ മയോനൈസ് അത് കുറെ കുറച്ച്. മീൻസ് മന്തിയിലും ആ പക്ഷെ എന്നാലും നമ്മ മന്തിയില് മയോനൈസ് ഇല്ലാത്തതെന്ന് പറഞ്ഞ പെണ്ണിട്ടിട്ട് പെണ്ണ് കൂടില്ലാത്ത കൂട്ടാണ് മന്തിയില് മയോനൈസ് ഇല്ലാത്തതെന്ന് പറയുന്നത്.
മന്തി കഴിക്കാലോ, മയണൈസ് ഒഴിവാക്കിയാൽ മതി. ഓക്കെ,
അതുകൊണ്ട് ആ കാര്യം ഭയങ്കര വിഷമമായിട്ടുള്ള, എന്നാ പോലും കുറച്ചതൊക്കെ ഭയങ്കരമായിട്ട്
മന്തിയിലെ മയണൈസ് ഒരു ഇതാണ് കേട്ടോ.
വിഷയാണ് വിഷയാണ്.
അതിന്റെ മെയിൻ കാര്യമാണത്.
സത്യം, ആ മന്തി കഴിക്കണ സമയത്ത് സത്യത്തിൽ അത് ഒട്ടും വലിയില്ല. നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ആ ഒരു ജ്യൂസി സാധനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ
അതെ,
മീൻസ് മയോനൈസ് കുറവ് കഴിക്കണം, കുറവ് വെച്ച് വല്ല പായസം കൂട്ടി കുറുകിയിരിക്കണം,
കൊതിക്കും.
മന്തിയെക്കാട്ടും കൂടുതൽ മയോണൈസ് ആണ് കഴിക്കാറ്.
എന്നാലേ അത് കഴിക്കാൻ പറ്റുള്ളത്.
മന്തിയെക്കാട്ടും കൂടുതൽ മയോണൈസ് കഴിക്കാറ്.
ഓക്കെ ഓക്കെ,
നീ ഇവനെ കഴിക്കാറില്ലല്ലോ.
നിങ്ങളുടെ സ്കൂൾ ജീവിതം അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്ന ആൾക്കാർ നിങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും നമ്മളുടെ ഈ മുതിർന്നിട്ടുള്ള ആൾക്കാർ പറയുന്ന സംഭവം ഇപ്പത്തെ പിള്ളേര് കണക്കാ,
അതെ.
ഞങ്ങളുടെയൊക്കെ ജനറേഷൻ എത്ര ഇതായിരുന്നു എന്ന് പറയില്ല. ഒരു സംഭവം വരുമ്പോ തന്നെ അവർ ഈ ജനറേഷനിൽ നിന്ന് ഡിസ്റ്റൻസ് ആയി ഈ കാലഘട്ടത്തെ അവർക്ക് സ്മരിക്കാനോ കാര്യങ്ങൾക്കോ കഴിയുന്നില്ല എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ കാണുന്നത് കേട്ടോ.
ഉം.
നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ ജനറേഷനും പഴയ ജനറേഷനും കാണുന്നത്?
പഴയ ജനറേഷൻ കുറച്ചും കൂടെ അവര് അവരുടെ സാഹചര്യം വെച്ചിട്ട് അവര് കുറെ പേര് പൈസ ഇല്ലാണ്ട് മീൻസ് ഫുഡ് കഴിക്കാൻ പോലും എൻ്റെ അച്ഛനായാലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മിപ്പൊ മന്തി അൽഫാം അതൊക്കെ പറഞ്ഞോട്ട് അവർക്ക് ചോറിട്ടണല്ല നല്ല ഹാപ്പിനെസ് ആണ്. ഒരു പാത്രത്തിൽ ചോറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മന്തി ഇട്ടണ ഫീലാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അച്ഛനായാലും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
നമ്മൾ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാ
പക്ഷെ അതന്നെ അവർക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യമാണത്. പക്ഷെ ആ സ്ഥാനത്ത് അമ്മയുടെ അനുമിച്ച് അങ്ങനെയല്ല, അമ്മൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പാരൻസ് ഇപ്പൊ നോക്കാന്നുള്ളെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, നീ പഠിക്ക്, പഠിച്ചതിന് ശേഷം ബാക്കി നോക്കിയാ മതി, ജോലിക്കൊന്നും ഇപ്പൊ നോക്കണ്ട, കാരണം നീ ഇപ്പൊ ജോലിക്ക് പോയിട്ടുണ്ട് പിന്നെ നീ അതിൽ നിന്ന് ബാക്കിലോട്ട് വരത്തില്ല, ആ പൈസ എങ്ങനെ ഉണ്ടാക്കാം അങ്ങനെ ഉണ്ടാക്കാം ചിന്തിച്ചു പോകത്തുള്ളൂ.
അതെ, അത് ശരി.
പക്ഷെ ആ സ്ഥാനത്ത് നീ പഠിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കാൻ പോണേന്നുള്ളെങ്കിൽ നീ അതിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ്സ് കുറച്ചും കൂടെ പെട്ടെന്ന് ഏൺ ചെയ്യണ രീതിയിലുള്ള ചെയ്യാന്ന് പറയണത്.
തീർച്ചയായിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കാലഘട്ടത്തിനെ കാണുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ സ്കൂളോ അല്ലെങ്കിൽ കോളേജോ അങ്ങനെയുള്ള സംഭവം എന്നല്ല പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിറ്റ്നസ്സിന് നിങ്ങളുടെ പ്രായത്തിലുള്ള പിള്ളേര് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്? ഇപ്പൊ ഒന്നല്ലെങ്കിൽ ഒരു 100% എത്ര പേര് ഫിറ്റ്നസ് കോൺഷ്യസ് ആണ്, ലഹരിയിൽ നിന്ന് മുക്തമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഏകദേശം എത്ര പേഴ്സൻറ്റേജ്?
ഒരു
ഒരു 100-ല് നിങ്ങളുടെ ഒരു കണക്കനുസരിച്ച്
ഞാൻ
ഒരു 50-50 അല്ല അത്?
നിങ്ങളുടെ കാഴ്ചകളിൽ നിന്ന്.
ഒരു 50.
ആ ഒരു 50-50. കാരണം കുറെ ആൾക്കാര് ജിമ്മിൽ പോയി, ആരെയും ഞാൻ കുറ്റം പറയുന്നല്ല, പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും മനസ്സിലാക്കാണ്ട് ഡ്രഗ്സിന്റെ പിന്നാലെ പോണ കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ചുറ്റുപാടും തന്നെ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ ആൾക്കാരുകളുണ്ട്.
അതെ
ആ സ്ഥാനത്ത് അവര് പറയണത് അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോ അത് മാത്രം ഉണ്ടെങ്കിൽ അവർക്കത് മുന്നോട്ട് പോകാൻ പറ്റണുള്ളൂ.
അതെ
ഓക്കെ,
ശരിക്കും അങ്ങനല്ല, നമ്മ ആ പ്രശ്നം എങ്ങനെ കാണുന്നു എന്നുള്ളതും എന്ത് പ്രവൃത്തി കൊണ്ട് അത് മാറ്റുന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ സിഗരറ്റ് വലിക്കാന്നുള്ള ആ ഒരു ആക്ഷനാണ് അവരാ ഇതിന്ന് ആ സ്ട്രെസ് കളയണത്. ഇപ്പൊ അതേ കുട്ടിനെ ഞങ്ങൾക്ക് ഇപ്പൊ സ്കേറ്റ് ചെയ്യാന്നുള്ളെങ്കിൽ എത്ര വലിയ സ്ട്രെസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് സ്കേറ്റ് ചെയ്യാൻ ടൈമിൽ ഒരു വിധം അത് കുറഞ്ഞു കിട്ടും. കാരണം നമ്മ ഫോക്കസ് ഇതിക്ക് ചെയ്യണ്, അതിൻ്റെ ഇടയിൽ മറ്റേ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല.
അതെ, അതൊക്കെ മറക്കും നമ്മള്.
ഓൾറെഡി സ്കേറ്റ് ചെയ്യാ, മുന്നിൽ എന്ത് വരുന്നു, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ, മുന്നിൽ വണ്ടി നിൽക്കണുണ്ടോ, പോലീസ് എപ്പോ പിടിക്കും, എപ്പ ചീത്തയേക്കും, അതാലോചിച്ചു.
അതെ, എപ്പ വീഴും.
ആകെ സ്ട്രെസ് ഉള്ളത് പോലീസ് എപ്പോ പിടിക്കും, അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോ വരണ വഴിക്ക് തന്നെ പോലീസ് ജസ്റ്റ് ജസ്റ്റ് പിടിച്ചില്ലെന്നുള്ളൂ. അവര് സൈറനൊക്കെ ഇട്ട് ഒന്ന് ഹോണൊക്കെ അടിച്ച് അതന്നെ ഭയത്തിന് അവർക്ക് ഇങ്ങോട്ട് ടേൺ എടുക്കാൻ പറ്റത്തുണ്ടോ, അവര് പോയി, അല്ലേ പിടിച്ചേനെ.
ഒന്ന് പോയി. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് പഴയ കാലഘട്ടത്തിനേക്കാളും ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്.
ആ
നിയമത്തിനോട് ചേർന്ന് വരുന്നുണ്ട്, ജനാധിപത്യത്തോട് ചേർന്ന് വരുന്നുണ്ട്, ഫ്രീഡത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പറയുന്ന ഫ്രീഡം അല്ല, പ്രവൃത്തിയിൽ ആ ഫ്രീഡത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. എന്താ തോന്നുന്നേ?
പക്ഷെ പക്ഷെ ഞാൻ ഇപ്പൊ പറയാ, ഞാനിപ്പോ അടുത്തൊരു ന്യൂസ് കേട്ടിരുന്നു, പിള്ളേര് തമ്മിൽ കത്തിക്കുത്തായിട്ടൊരു പയ്യൻ മരിച്ചെന്ന്. അയ്യോ അത് എവിടെയാന്ന് എനിക്ക് ഓർമ്മയില്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എടുത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര മോശമാണ്. പിള്ളേരെ അടിച്ചെന്നെ വളർത്തണം, ഞങ്ങളെ പോലും അടിച്ചെന്നെ വളർത്തണം. കാരണം അല്ലാണ്ട് കൊറേ പിള്ളേര് ഒരുമാതിരി 10-ലും 9-ലായിട്ടുള്ളൂ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ, 10-ലല്ല ഒരു നമ്മളായിട്ട് ഏജുള്ളൂട്ടാണ് അവര് വർത്താനായാലും ചെയ്യലും കേട്ടിട്ടുണ്ടെങ്കിൽ.
അത് ഈ ലഹരിയുടെ ഇതുള്ള കാരണാണ്.
അതെ. ഞാൻ പക്ഷേ ഈ തല്ലുന്നതിന് ഞാൻ എതിരാണ്.
ലഹരിയുടെ.
പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ഉം
ഈ ഇമോഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ഗാർഡിയൻസ് ആണ്, ടീച്ചേഴ്സ് ആണ്.
ഉം
ഇമോഷൻ മാനേജ്മെന്റിന്റെ ബേസ് ചെയ്തിട്ട് അവർ കോൺഷ്യസ് ആണ്, അവരുടെ മെന്റൽ ഹെൽത്ത് പക്കയാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും വേദനിപ്പിച്ചുകൊണ്ട്, ഈ വേദന എന്ന് പറയുന്നത് സത്യത്തിൽ നമുക്ക് തരുന്നത് ഒരു വേട്ടക്കാരനാണ്.
ഉം
ഉം.
സോ ആ വേട്ടക്കാരൻ നമ്മളിൽ നിക്ഷേപിക്കുന്നതും ആ വേട്ടക്കാരനിലേക്കുള്ള ഒരു ത്വരയാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ
അതെ,
ഉം
തല്ലിയിട്ട് എന്നെ വളർത്തണം എന്നുള്ളത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം നമ്മളുടെ ഇവിടെ സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു ജനത ഡെവലപ്പായിട്ട് വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ സമ്പ്രദായം ഇവിടെ ഡെവലപ്പായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ സമ്പ്രദായം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ തല്ലേണ്ടി വരുന്നില്ല. പക്ഷെ നമ്മുടെ ഇവിടെ എഡ്യൂക്കേഷനും വളർന്നിട്ടില്ല, ഈ പറയുന്ന ടീച്ചേഴ്സും വളർന്നിട്ടില്ല, സൈക്കോളജിക്കലായിട്ട് ഇമ്പ്രൂവ് ആയിട്ടില്ല, രാഷ്ട്രീയപരമായിട്ടും ഇമ്പ്രൂവ് ആയിട്ടില്ല നമ്മുടെ പഠനം എന്ന് പറയുന്നത്.
അതെ. ഉം.
ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്ന പാർട്ടികളല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ആ
ഓരോ മനുഷ്യർക്കും അവർ ജീവിച്ച ഒരു 16 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവന് അവൻ്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടാവുന്നുണ്ട്, അവന് എതിർപ്പുകൾ ഉണ്ടാവുന്നുണ്ട് അവന്റെ.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവം ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഉം.
അടിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
കാരണം ഞാൻ നാലാം ക്ലാസ് വരെ എൻ്റെ അമ്മയുടെ നല്ല തല്ല് കിട്ടി വളർന്നിട്ടുള്ള ഒരാളാണ്.
പക്ഷെ നാലാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്നെ അങ്ങനെ തല്ലിയിട്ടില്ല. കാരണം എൻ്റെ അച്ഛനായിരുന്നു ഗാർഡിയൻ. പക്ഷെ ആൾക്കത് തല്ലാതെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് അറിയായിരുന്നു.
ആ. ഉം.
എൻ്റെ ഹൈറ്റിലിരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഒരു ടേബിളിലേക്ക് വിളിച്ചുകൊണ്ടെന്ന് കാര്യങ്ങൾ പറയാം,
ഇപ്പൊ
ആ.
ആ ഒരു സൈലൻസ് ക്രിയേറ്റ് ചെയ്ത് എമ്പത്തറ്റിക് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമ്മളെ ഇത് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. പക്ഷെ ഈ പ്രോസസ്സ് ഇവിടുത്തെ ടീച്ചേഴ്സിന് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ.
അത് സത്യം തന്നെയാണ്. കാരണം നമ്മ ഒരാൾ വെറുതെ അനാവശ്യമായിട്ടുള്ള തല്ലുണ്ട്, കാര്യം പറഞ്ഞ് അവനെ മനസ്സിലാക്കുന്ന രീതിയിൽ. ഇപ്പൊ കുറെ ടീച്ചേഴ്സുമാരെ ഞാൻ ആരെയും ഞാൻ കുറ്റം പറയണില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരാളെയും കുറ്റം പറയണില്ല. ഞാൻ എന്നാലും കണ്ടേക്കണത് ആവശ്യമില്ലാത്ത കാര്യത്തിന് തല്ലും, ആവശ്യമുള്ളതിന് തല്ലൂല.
അതെ.
അതാദ്യം മാറ്റണം. ആവശ്യമുള്ള കാര്യത്തിന് തല്ലിയതിനു ശേഷം അവരെന്തുട്ടാ നമ്മ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാണ്ട് അവരെ തല്ലിയതിനു ശേഷം നീ എന്തേലും കാട്ട്, നീ ഇങ്ങോട്ട് വരണ്ടെന്നല്ല പറയേണ്ടത്. തല്ലിയതിനു ശേഷം കറക്റ്റ് പോയിന്റ് അവരെന്ത് എന്തുവാണ് മിസ്റ്റേക്ക് ഉണ്ടായിക്കണത്, ആ മിസ്റ്റേക്ക് പറഞ്ഞ് അവരെ മനസ്സിലാക്കണം. അപ്പൊ പിന്നെ അവർക്ക് തല്ലിയത് അത് വേദനയായിട്ട് തോന്നൂല. അവർക്ക് തോന്നിയാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും എന്തിനാണ് തല്ലിയത്, എൻ്റെ ഭാഗത്തുള്ള ആ ഒരു മിസ്റ്റേക്ക് ഇങ്ങനെ വരുത്തരുത്. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് തല്ലണം. ഞാൻ എപ്പോഴും നല്ലതെന്ന് പറയും. പക്ഷെ വലുതായതിനു ശേഷമല്ല, ചിലതൊക്കെ ചെറുതിലേ നിർത്തേണ്ട കാര്യങ്ങളുണ്ട്, അത് ചെറുതിലേ തന്നെ നിർത്തണം.
ഇപ്പൊ എന്താ പഠിക്കുന്നത്?
അങ്ങനെ ഞാനിപ്പോ പ്ലസ് ടു എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കണ. ഇപ്പൊ സയൻസ് അല്ല, ഞാൻ കൊമേഴ്സ് ആയിരുന്നു ഞാൻ.
ഏതാ, സയൻസ് ആണോ? അദ്ദേഹം
ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോ DJ ആയിട്ട് ആ.
DJ. ഓക്കെ, ഓ സൂപ്പർ. നിങ്ങൾ പാഷൻ ഓറിയന്റഡ് ആണ് ചെറുപ്പം തൊട്ടിട്ട്.
അതെ.
ഒരു എത്രാമത്തെ വയസ്സ് തൊട്ടിട്ട് നിങ്ങളിത് ഇതിന്റെ കാര്യങ്ങളിലേക്ക്?
ഇല്ല, ഞാൻ അത്ര ആയിട്ടില്ല. ഞാൻ ഒരു 10 വരെ ഞാൻ അത്ലറ്റ് ആയിരുന്നു. ഒരു ഹൈ ജമ്പും ഇത് റണ്ണിങ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് ഓൾറെഡി പണ്ട് തുടങ്ങി
അഡ്വഞ്ചർ.
അഡ്വഞ്ചറിനോട് ഭയങ്കര എനിക്ക് താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ വേറെയാണ് നോക്കിയിരുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ ഇവിടെ റെഡി ആവാത്ത കാരണമുണ്ട് ലാസ്റ്റ് സ്കേറ്റിംഗ് ബോർഡിലോട്ട് പോയതിനു ശേഷം പിന്നെ അതിൽ നിന്ന് അഗ്രസീവ് സ്കേറ്റ് എന്നിട്ടുള്ള വേറൊരു വിഭാഗം ഉണ്ട്.
ഓക്കെ
ഇതല്ല, ഷൂസിന്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്.
ഓക്കെ,
അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്, നമ്മുടെ ഇവിടെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാ പോലും അത് പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുത്തിപ്പിച്ച് അത് ചെയ്തു തുടങ്ങി.
മനസ്സിലായി. അത് മറ്റേ ഐസിലൊക്കെ ചെയ്യുന്ന പോലത്തെ അതല്ല.
ഇപ്പൊ അല്ലല്ല അല്ല, ഇതന്നെ കുറച്ചുകൂടെ ടയേഴ്സ് ഒക്കെ നല്ല ഇത്ര സ്മൂൾ
ഐസല്ല, ഇവിടെ ഗ്രൈൻഡ് ചെയ്ത് പോണല്ലേ,
Okay
ആയിട്ട് ഇവിടെ ഗ്രൈൻഡ് ചെയ്യാനൊക്കെ പറ്റും ഇവിടെ.
ഇതിലൊക്കെ ഗ്രൈൻഡ് ചെയ്ത് പോണം.
okay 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 okay, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ റോഡിലൊക്കെ ചെയ്യണ ഷൂസാ. 110 mm അതിന്റെ സൈസ്. ഇത് റോട്ടിൽ അത്യാവശ്യം നല്ല റബ്ബറൈസർ റോഡാന്നുള്ളത് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. അല്ലാത്ത റോഡിലാന്നുള്ളെങ്കിൽ ബാക്കിയുള്ള സ്കേറ്റ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും.
അതെ.
ശരിക്കും കാലിനേക്കാളും കൂടുതൽ വയറിലേക്കാണ് സാധനം കിട്ടുന്നത് അല്ലേ?
110 mm ആയതുകൊണ്ട്. ആ ആപ്സിന് അത്യാവശ്യം കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ സ്പൈനൽ കോഡിന് പുറത്ത് നമ്മ
സ്പൈനാണ് സത്യത്തിൽ നമ്മളെ കാലിനേക്കാളും കൂടുതലായിട്ട് അവിടേക്കും ആണ്.
ആ കാരണം നമ്മ ബെൻഡ് ചെയ്ത് നിൽക്കണ കൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രെച്ച് മര്യാദ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പെയിൻ കിട്ടും.
അതെ.
നിങ്ങൾ സ്ട്രെച്ച് ചെയ്തതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുക.
അങ്ങനെയൊന്നുമില്ല,
ഇടയ്ക്കത് മറക്കും. ഇടയ്ക്ക് ഞാൻ ചിലപ്പോ ഒരു വല്ല തല്ലുപിടിച്ച് ഓടിയതിന് ശേഷം നേരെ ഒന്ന് സ്കേറ്റ്സ് ഇടും.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ പിന്നെ ഓൾറെഡി പായല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഓക്കെ, ഇനി എന്താ പാഷൻ, ഇനി എന്താ പഠിക്കാൻ പോകുന്ന അടുത്തത്?
എനിക്കിപ്പോ ഞാൻ പ്ലസ് ടു എഴുതിയിട്ടുണ്ട്, അത് പാസ്സായി കേട്ടിട്ടല്ലേ എനിക്ക് ഇതിന്റെ തന്നെ എന്തെങ്കിലും നോക്കണം എന്നാണ്.
കോഴ്സ് എടുത്ത് പഠിക്കണോ?
ആ കോഴ്സ് അങ്ങനത്തെ
ഇതിന്റെ ഒരു ഹൈ ടെക്നിക്കൽ സൈഡിലേക്ക് കോച്ചിന്റെ കീഴിലൊക്കെ നല്ല രീതിയിൽ.
ഞാൻ കൂട്ടുകാരൻ പറഞ്ഞിട്ടിരുന്നു പഞ്ചാബിൽ സ്കേറ്റിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ടിരുന്നു.
ഓക്കെ,
അല്ലെങ്കിൽ വല്ല കോച്ചിങ്ങിന്റെ തന്നെ ആയിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യണം താല്പര്യമുണ്ട്. സാഹചര്യം മൂലം എന്താന്ന് നോക്കാം.
ബഡ്ഡിനെ കൊണ്ടുപോകും.
പിന്നെ
ബഡ്ഡി നിങ്ങൾ ഒരുമിച്ചാണോ
ഞങ്ങൾ ഒരുമിച്ചിട്ട്
അതെ
തീരുമാനിച്ച്?
അതെ
അതെ അതെ, നമ്മളെപ്പോഴും ഒരുമിച്ചാണ്.
ഞങ്ങൾ മുന്നോട്ട്. ഇവന്റെ ബോർഡായിരുന്നു, എന്റെ ബോർഡ് ഉണ്ടായിരുന്ന ടൈമിൽ എന്റെ ഷൂ ഉണ്ടായിരുന്നു.
ഓക്കെ
ഇവൻ ബോർഡിനും വരും, ഞാൻ ഷൂവിനും അങ്ങനെ ചെയ്ത്.
ഓക്കെ.
വേറെ ഒരുത്തനും കൂടെ ഉണ്ട്, അനന്തു വേറൊരാളും കൂടെ ഉണ്ട്. അവന് പിറന്നാൾ തല്ലേ അവനും കൂടെ ഉണ്ടാവും ഇപ്പൊ ഞങ്ങളുടെ കൂടെ.
അപ്പൊ ഇവിടെ ഇല്ല.
ഞാൻ എപ്പോഴും ബോർഡിൽ ശ്രദ്ധിച്ചിട്ടുള്ള സംഭവേ, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ബോർഡ് ഹാൻഡിൽ ചെയ്യുമ്പോ ഈ ഗുരുത്വാകർഷണ ബലത്തിലല്ല, കാലിന്റെ ഒരു മാഗ്നറ്റിക് പവർ ബോർഡ് ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സൈക്കിളിലാണെങ്കിൽ നമ്മൾ ചിലപ്പോ കാലിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ആ പെഡല് നമ്മളുടെ കാലുമൊക്കെയാണ് വരിക, മുകളിലേക്കാണ് വരിക.
ആ അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ തന്നെ സ്കൈറ്റില് ആ ഒരു സാധനം ഫീൽ ചെയ്തിട്ടുണ്ടോ? ബോർഡ് ചെയ്യണ ടൈമില് ഒരു മാഗ്നറ്റിക് ഒരു സംഭവം കാലും ഇതുമായിട്ട്?
അതെ,
ആ ഒരു മോശം, നമ്മ ഫ്രണ്ടിലോട്ട് നിന്നില്ലെങ്കിൽ ബാക്കിലോട്ട് വീഴും,
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ,
അങ്ങനത്തെ ഒരു മോശം.
ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത് ഈ ടയർ തന്നെയാണ്.
ആ ഏറ്റവും ഇഷ്ടം ഒരു സൗണ്ട് ഉണ്ട്.
ആ ഇതാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. ഇതാണ്
നമ്മ അത്യാവശ്യം നല്ല റോട്ടിൽ കൂടെ പോവാന്നുള്ള, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സർഫസിൽ കൂടെ പോവാന്നുള്ള ഒരു പ്രത്യേക ഒരു സൗണ്ട് ഉണ്ട്. ബോർഡിനായാലും ഉണ്ട്, ഷൂസിനായാലും ഉണ്ട്. ഷൂസിന് കൂടുതൽ ബ്രേക്ക് കുടിക്കുമ്പോഴാണ് ആ ഒരു സൗണ്ട്. ടീ ബ്രേക്ക് കുടിക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാവും.
ശോഭ സിറ്റിയുടെ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ 3 വർഷമായി പണി.
പോലീസ്. ആ
നമ്മിപ്പോ പറഞ്ഞു തീർത്തോളൂ, പോലീസ് പോയപ്പോ
റോഡിന്റെ പണി തുടങ്ങിയിട്ട് 3 വർഷമായിട്ട് തീർന്നിട്ടില്ല. ചിലപ്പോ വലിയ വലിയ പണിയായിരുന്നേ. റോഡിന് കംപ്ലൈന്റ് വരാത്ത രീതിയില് റോഡ് പണിയാനായിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, തോന്നല് മാത്രാണത്. അത് വെറും തോന്നല.
ഞങ്ങളവിടെ പൊളിഞ്ഞു വീണു തുടങ്ങിയപ്പോ.
ഞാൻ നോക്കുമ്പോട്ട് ശോഭ സിറ്റിയുടെ അവിടെ ഇടയ്ക്ക് റോഡ് പൊളിച്ചിടും, എന്നിട്ട് വീണ്ടും പണി തീർത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് പണിയും, എന്നിട്ട് അപ്പുറത്തെ സൈഡ് വീണ്ടും പൊളിക്കും.
അതെ, ഇടയ്ക്ക് പണിയും പിന്നെയും പൊളിക്കും.
അതാണ് അവസ്ഥ. അപ്പോ നമ്മുടെ സഹോദരങ്ങളാണ്. സോ പഞ്ചാബ് ലക്ഷ്യമാണ്, പിന്നെ ഒളിമ്പിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ലോകയാണോ അത്?
ഏതാ? അല്ലല്ല, ഒന്നുമില്ല, ലോകമൊന്നുമല്ല.
അല്ല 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 അല്ല,
അല്ല. നിങ്ങളിപ്പോ ഏതെങ്കിലും ക്ലബിലുണ്ടോ?
ക്ലബ് കലോ
ക്ലബില് അങ്ങനെ പറയാന്നുള്ള എനിക്കിപ്പോ ഞാൻ കൂടുതൽ സ്കേറ്റ് ചെയ്യാൻ പോണ ഞങ്ങ ചാലക്കുള്ള ഒരു ക്ലബ്ബുണ്ട്, ടീം കലോപ്സ് എന്നിട്ട്. പിന്നെ എൻ്റെ വീടിന്റെ അവിടെ തന്നെ ടീം 360 എന്നിട്ടുള്ള സ്കേറ്റ് ബോർഡിങ്ങിന്റെ ഒരു ഇതുണ്ട്.
ഓക്കെ, നിങ്ങളുടെ മാസ്റ്ററിന്റെ പേര്?
ചെറു
എനിക്കങ്ങനെ മാസ്റ്റർ ഇല്ല, യാതൊരു മാസ്റ്റർ,
ഇല്ല, രണ്ടുപേർക്കും സെൽഫാണ്, സെൽഫ് ട്രെയിൻഡ് ആണ്.
നമ്മള് സെൽഫാണ്.
സെൽഫ് തന്നെയാണ്.
യൂട്യൂബിൽ നോക്കി അങ്ങനെ പഠിച്ച് പഠിച്ച്.
ടെക്നിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിക്കും അല്ല?
അതെ
ഇന്ന് അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടല്ലേ, യൂട്യൂബ്
ആ കുറച്ചുകൂടെ
ആ
നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മള് ഒരു ഹ്യൂമനെ ഡിപ്പെൻഡ് ചെയ്യുന്നേക്കാളും വളരെ
നമുക്ക് ഈ സോഷ്യൽ മീഡിയ നോക്കിയിട്ട്.
അതെ,
ബെറ്റർ ആണ്. കാരണം ഹ്യൂമൺ ആകുമ്പോൾ അവർ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധ്യതയില്ല, ഇവിടെ മാനിപ്പുലേഷൻ ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ വേർതിരിച്ചെടുക്കാനുള്ള കഴിവുണ്ടായാൽ മതി, നമുക്ക്
അതെ,
പക്ഷെ നമ്മെ എത്ര ഈ സോഷ്യൽ മീഡിയ പഠിച്ചെന്ന് പറഞ്ഞാലും കുറേ മാറ്റങ്ങൾ ഉണ്ടായാലും, മീൻസ് ഓരോ ഇപ്പൊ നമ്മ സ്കേറ്റിംഗ് നോക്കാനുള്ള പൊസിഷൻസ് നമ്മ സോഷ്യൽ മീഡിയ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും പൊസിഷൻസ് നമ്മ ഒരാൾ നേരിട്ട് കണ്ട് ചെയ്യുന്നത് അത് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ പൊസിഷന്റെ കാര്യത്തില്.
ഇൻവെസ്റ്റിഗേറ്റ് വേറെയാണ്.
അതിപ്പോ ഇവൻക്ക് നന്നായിട്ടുണ്ട്.
അതെ,
ഞാൻ ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുക. മുന്നിൽ നോക്കിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്.
നിങ്ങളുടെ ഹൈറ്റ് എത്രയാ?
എൻ്റെ ഒരു 5 പോയിന്റ്
7 ഏഴല്ല, എട്ട് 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 എന്തായാലും ഉണ്ട്. അഞ്ചെട്ടുണ്ട്.
അഞ്ചെട്ടുണ്ടോ?
നിങ്ങള് 5
ഷൂസിന്റെ ഇവിടെ വരാം.
അല്ല, നിങ്ങളുടെ ഹൈറ്റ് എത്രയാ?
നിന്റെ ഹൈറ്റ്
അറിയില്ല അല്ലേ? അത് കുഴപ്പമില്ല, വിട്ടേക്ക്.
ഇല്ലില്ല, അതെ അത് ഇട്ടേക്കത്.
പിന്നെ
എനിക്കറിയണ്ടായിരുന്നില്ല ഈ പ്രായത്തിൽ, എനിക്കും ഹൈറ്റ് ഒന്നും അറിയില്ലായിരുന്നു.
എന്റെ ഒരു ഓർമ്മയിൽ ആ എന്റെ 167 ഞാൻ തോന്നുന്നു.
ഞാൻ 167 സെന്റിമീറ്റർ 5 6.
ഞാൻ മുന്നേ 167 70.
എന്റെ സെയിം ഹൈറ്റ് ആണെങ്കിൽ 167.
ആ ഏകദേശം അത്രയും തന്നെ ഉള്ളൂ.
ഏകദേശം.
അദ്ദേഹം 5 8 ഉണ്ടാവും. 6 ഇല്ലല്ലോ,
ഇവൻ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്.
ഇല്ല ഇല്ല, ആറില്ല ആറില്ല.
ആറില്ല. 5 8 5 9 ആ റേഞ്ച്.
ആ,
അപ്പോ ബാക്കി ഫിലിമും കാര്യങ്ങൾ കാണാറുണ്ടോ?
ഫിലിമ് കുറവാണ് ആള്.
അതാ എന്നാലും ഇഷ്ടപ്പെട്ട നടൻ
എന്തോ
ഇഷ്ടപ്പെട്ട
അങ്ങനെ പറയാൻ
ഓരോ അങ്ങനെ പറയാൻ.
ആരുമില്ല.
അങ്ങനെയില്ല. നമ്മ മുന്നുണ്ടായിരുന്നു, പക്ഷെ എന്നാലും എന്തോ കുറച്ചുകൂടെ ഏജ് ആയി തുടങ്ങിയപ്പോ അവരുടെ പെരുമാറ്റത്തിൽ മനസ്സിലായി അവരൊന്നല്ല, ഒന്നും നമ്മ
ഇല്ല,
അതെ
കാണുന്നവരല്ല.
തീർച്ചയായിട്ടും ആ മെച്യൂരിറ്റി വന്നു.
അതെ,
സിനിമ
ആ ആ ഒരു മെച്യൂരിറ്റി.
മെച്യൂരിറ്റി.
കാണുന്നതിൽ നമുക്കൊരു മെച്യൂരിറ്റി വന്നു.
ആ
സോ സിനിമ നമ്മളെ മെച്ചുവേർഡായിട്ട് ട്രീറ്റ് ചെയ്യണം എന്നുള്ളൊരു സാധനത്തിലേക്ക് നമ്മൾ വന്നു.
അതെ.
പിന്നെ കുറച്ചുകൂടെ ഈ മൂവീസ് ആണ് എനിക്കിപ്പോ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ള എനിമയാണ്. കുറച്ചുകൂടെ ഫീലിങ്സ് ആയാലും എല്ലാ കാര്യത്തിലായാലും അനിമ ബെറ്റർ ആണ്, നല്ല ബെറ്റർ ആണ്. എന്റെ ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ട് one of the best part എന്ന് പറയുന്നത് അനിമ തന്നെയാണ്, വൺ പീസ്.
അതാ ഓക്കെ. പിന്നെ വേറെന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ കാര്യങ്ങളോ
വേറെന്താ?
എന്തെങ്കിലും സ്പോൺസർ സംതിങ്?
ആ ഒരു സ്പോൺസർ ഞങ്ങൾ നോക്കുന്നുണ്ട്.
കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു.
വലിയ എമൗണ്ട് ഒന്നല്ല, ഞങ്ങൾക്കിപ്പോ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളല്ലേ, ടെന്റ്, ഷൂസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അങ്ങനത്തെ ആയിട്ടുള്ള കിട്ടാൻ വളരെ സന്തോഷമാണ്.
അതെ.
ഡെക്ക എന്റെ വിനായക്.
എന്താ പേര്? വിനായക് ജിബിൻ.
ജിബിൻ ജിബിൻ ജിബിൻ.
ജിബിൻ, വിനായക് ജിബിൻ.
യെസ്.
അപ്പോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, സ്പോൺസേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഉം.
കോണ്ടാക്ട് നമ്പർ പറയാൻ പറ്റുമോ?
ആ കോണ്ടാക്ട് നമ്പർ പറയാം, ഇപ്പൊ പറയണോ?
പറഞ്ഞോളൂ. ആ,
9778560036.
ഒറ്റ കാര്യമുള്ളൂ, ആരോഗ്യം നോക്കി മുന്നോട്ട് പോകുന്ന പിള്ളേരാണ്.
അതെ.
സോ നമ്മളുടെ നാളത്തെ ജനറേഷനെ നല്ല രീതിയിൽ, വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന നല്ല ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവര്. അപ്പോൾ ഇവരെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് നല്ല ഇൻഫ്ലുവൻസേഴ്സ് വരാണെങ്കിൽ അത് മികച്ച കാര്യമായിരിക്കും, അതൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്
ബൈ.
ബൈ.
ബൈ.